നമസ്കാരം. പതിനേഴുകാരിയുമായി സൗഹൃദത്തിലായ അൻപതുകാരനായ ആൺ സുഹൃത്തിനെ ബന്ധുവും സുഹൃത്തുക്കളും മർദ്ദിച്ചവശനാക്കിയെന്ന കേസ് വഴിത്തിരിവിലേക്ക്. അത് പെൺകുട്ടി നൽകിയ കൊട്ടേഷൻ ആയിരുന്നു. ഇത് സംബന്ധിച്ച് മർദ്ദനമേറ്റയാൾ നൽകിയ പരാതിയിലും അസ്വാഭാവികതകൾ ധാരാളമുണ്ട്. തന്നെ രക്ഷിക്കും വിധമായിരുന്നു പരാതി. എന്നാൽ പതിനേഴുകാരിയെ പോലീസ് കണ്ടെത്തിയതോടെ കഥ മാറിമറിഞ്ഞു. നെടുമങ്ങാട് അഴീക്കോട് സ്വദേശിയായ റഹീമിനെയാണ് പെൺകുട്ടിയുടെ ബന്ധുവും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചത്. ഇത് പെൺകുട്ടിയുടെ കൊട്ടേഷനായിരുന്നു. പെൺകുട്ടിയും സുഹൃത്തുക്കളും പോലീസ് കസ്റ്റഡിയിലുണ്ട്. റഹീം സിനിമാ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രൊഡക്ഷൻ മേഖലയിലായിരുന്നു ജോലി. ഇത് പറഞ്ഞ് പെൺകുട്ടിയെ ഇയാൾ സമീപിച്ചു. നിരന്തരം ശല്യം ചെയ്യാൻ തുടങ്ങി. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നും ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയോട് പറഞ്ഞു. നിരന്തര ശല്യമായതോടെയാണ് ബന്ധുവിനെ കാര്യം അറിയിച്ചത്. ഇതിനുശേഷം ജഡ്ജിക്കുന്നിലേക്ക് റഹീമിനോടെത്താൻ പെൺകുട്ടി ഫോണിൽ ആവശ്യപ്പെട്ടു. ബന്ധുവും കൂട്ടുകാരും ചേർന്ന് ജഡ്ജിക്കുന്നിലെത്തി. പെൺകുട്ടിയും റഹീമും തമ്മിൽ ഇവിടെ വെച്ച് വഴക്കായി. അതിനുശേഷം അടിയും. റഹീമിനെ അടിച്ചവശനാക്കി എല്ലാവരും അവിടെ നിന്ന് പോയി. രാത്രിയോടെ കൂട്ടുകാരാണ് രക്തത്തിൽ കുളിച്ചു കിടന്ന റഹീമിനെ കണ്ടത്. തുടർന്ന് പോലീസ് എത്തി. ഈ സമയം പെൺകുട്ടിയുമായുള്ള തന്റെ സൗഹൃദം പോലും ചോദ്യം ചെയ്തുവെന്ന തരത്തിൽ അയാൾ മൊഴി നൽകി. പെൺകുട്ടിയെ കുറ്റപ്പെടുത്താതെയാണ് പോലീസിനെ കാര്യങ്ങൾ ധരിപ്പിച്ചത്. ഇതനുസരിച്ചാണ് ആദ്യ എഫ്ഐആർ ഇട്ടത്. റഹീമിന്റെ വലതു കൈയും വലതു കാലുമാണ് കമ്പുകൾ ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചത്. പെൺകുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇതെല്ലാം. അതിനുശേഷം ബന്ധുവായ യുവാവും സുഹൃത്തുക്കളും പെൺകുട്ടിയുമായി സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. യുവാക്കൾ നിലവിൽ ഒളിവിലാണ്. ചതിയിലൂടെയാണ് ഇവർ അൻപത് വയസ്സുകാരനെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ thiruvallom ജഡ്ജിക്കുന്നിന് മുകളിലെ ഗ്രൗണ്ടിലാണ് സംഭവം നടന്നത്. വിതുര സ്വദേശിയായ പെൺകുട്ടിയുമായി റഹീമിന് പരിചയമുണ്ടായിരുന്നു. ഇയാൾ മൊബൈൽ ഫോണിൽ അയക്കുന്ന സന്ദേശങ്ങൾ അതിരുവിട്ടതോടെയാണ് ബന്ധുവിനെ പെൺകുട്ടി വിവരങ്ങൾ അറിയിക്കുന്നത്. നിയമപരമായ പ്രശ്നം നേരിടാതെ സ്വയം ശിക്ഷ വിധിക്കുകയായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുമായി സൗഹൃദത്തിലുള്ള റഹീമിന്റെ ഫോണിൽ സന്ദേശം അയച്ച് ജഡ്ജിക്കുന്നിൽ വരാനായി ആവശ്യപ്പെടുകയായിരുന്നു. ഇതനുസരിച്ച് അയാൾ എത്തി. തുടർന്ന് ഗ്രൗണ്ടിന് സമീപമുണ്ടായിരുന്ന ബന്ധുവും മൂന്ന് സുഹൃത്തുക്കളും എത്തി റഹീമുമായി സംസാരിച്ചു. പെൺകുട്ടിയുമായുള്ള സൗഹൃദം ചോദ്യം ചെയ്തു. പിന്നെ മർദ്ദനവുമുണ്ടായി. പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായോ എന്ന് പോലീസ് പരിശോധിക്കും. ഇല്ലാത്ത പക്ഷം മൊബൈലിൽ സന്ദേശം അയച്ചതിന് റഹീമിനെതിരെ പോക്സോ കേസ് എടുക്കേണ്ടി വരും. റഹീമിനെ രാത്രിയോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. റഹീമിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ thiruvallom പോലീസ് കേസെടുത്തിരുന്നു. പിന്നാലെ പ്രതികൾക്കായി തെരച്ചിലും തുടങ്ങി. വിതുരയിലെ വീട്ടിലെത്തിയപ്പോൾ പെൺകുട്ടി ഉണ്ടായിരുന്നു. പിന്നാലെ മറ്റുള്ളവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പോലീസ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അധികം ദൂരെയല്ലാതെയാണ് ജഡ്ജിക്കുന്നുള്ളത്. thiruvallom Karumam റോഡിൽ മധുപാലത്തിന് സമീപത്തു നിന്നും വലത്തേക്കുള്ള കയറ്റം കയറി ചെന്നെത്തുന്നത് ജഡ്ജിക്കുന്നിലാണ്. ഇവിടേക്ക് അധികം ആളുകൾ എത്താറില്ല. ഇതിന്റെ മറവിലാണ് പെൺകുട്ടി പി ആർ ഒയ്ക്ക് കൊട്ടേഷൻ നൽകിയത്. എന്തായാലും പോലീസ് പ്രതികളെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സ് മാത്രമാണെന്നാണ് നിലവിൽ മനസ്സിലാവുന്നത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായോ എന്ന് പോലീസ് പരിശോധിക്കും. ശേഷം പതിനേഴാണ് പ്രായമെങ്കിൽ, പതിനെട്ട് വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ മൊബൈലിൽ സന്ദേശം അയച്ചതിന് റഹീമിനെതിരെ പോക്സോ കേസ് എടുക്കേണ്ടി വരുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. റഹീമിനെ രാത്രിയോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൈയും കാലും ബന്ധുക്കൾ കമ്പുപയോഗിച്ച് തല്ലി തകർക്കുകയായിരുന്നു.